Bigg Boss Malayalam season six live അപ്ഡേഷൻസിലേക്ക് പോകാം നമുക്ക്. ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും തമ്മിൽ ആർത്തുല്ലസിച്ച് കൈകളിൽ രണ്ടും കോർത്ത് പിടിച്ചിട്ട് ഓടിച്ചാടി നടക്കുന്ന ഒരു ഭാഗമാണ് ഇത്. ക്യാമറകൾ മൊത്തം ഇവരെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവനും ആയാലും ഓൾമോസ്റ്റ് എല്ലാ ക്യാമറകളും ഇവരെ ഇവരത് പറയുന്നുണ്ട്, ക്യാമറകളെല്ലാം നമ്മളെ തന്നെയാണ് നോക്കുന്നതെന്ന്. ഇരിക്കുന്നതും നടക്കുന്നതും എല്ലാം അവർ ഒരുമിച്ച് തന്നെയാണ്. അത് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ക്യാമറകളും അവർക്ക് പിന്നാലെയുണ്ട്. ഒരു പേളി ശ്രീനിഷ് കളിക്കുകയാണോ എന്ന് വരെ നമുക്ക് തോന്നിപ്പോവും. വന്നിട്ട് വെറും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ ഇൻഡിപെൻഡൻ്റായി കളിച്ചാൽ അടിപൊളിയാണ്, ഗബ്രിയും ഇൻഡിപെൻഡൻ്റായി കളിച്ചാൽ മതി. ഇപ്പോൾ ഇവർ തമ്മിലുള്ള ഈ പ്രണയകഥ മറ്റുള്ളവർക്ക് തന്നെ എന്തോ തോന്നിപ്പോകുന്നു. വന്നിട്ട് വെറും ആറ് ദിവസം കൊണ്ട് ഇത്രമാത്രം ഫ്രണ്ട്ഷിപ്പും ഇത്രമാത്രം സംസാരിക്കാനും എന്താണ് ഉള്ളത് എന്നിങ്ങനെയുള്ള കമൻറ്റുകളാണ് എല്ലാ ചാനലുകൾക്കും കീഴെയുള്ളത്. സോഷ്യൽ മീഡിയയും അങ്ങ് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു ഇവരുടെ ഈ പ്രണയത്തെക്കുറിച്ച്. പ്രണയത്തിൻ്റെ ലവ് സ്ട്രാറ്റജി കളിക്കുകയാണോ അതോ റിയലാണോ എന്ന് വരെ തോന്നിപ്പോകുന്ന തരത്തിൽ. എന്തായാലും ജാസ്മിനും ഗബ്രിയും ഇനിയും ഒരുപാട് വീഡിയോസിന് വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ് ഇവരുടെ. നമുക്കെന്തായാലും ലൈവ് കണ്ടുകൊണ്ടിരിക്കാം. ആദ്യമായി കാണുന്നവർ.